അമേരിക്കക്കാര് ChatGPT കണ്ടുപിടിച്ചു, ചൈനക്കാര് അതുപോലെ തന്നെ ഡീപ് സീക്ക് എന്ന് പറയുന്ന അത്രത്തോളം ഇല്ലെങ്കിലും തൊട്ട് താഴെ നിൽക്കുന്ന ഒരു പ്ലാറ്റ്ഫോം ഡെവലപ്പ് ചെയ്തിരിക്കുകയാണ്. അതിന് ഇപ്പോൾ വലിയ സ്വീകാര്യത ആഗോളതലത്തിൽ ഉണ്ടായിരിക്കുന്നു. india എന്താണ് ഇവിടെ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നത്? ഇന്ത്യക്ക് വല്ലതും ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മത്സരത്തിൽ india എവിടെയാണ്? നിങ്ങളിൽ എത്ര പേര് ഒരു ഇന്ത്യൻ പ്ലാറ്റ്ഫോമായിട്ടുള്ള ചാറ്റ് സൂത്രയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്? ചാറ്റ് സൂത്ര എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാകുമോ എന്ന് സംശയമാണ്. കുറെ പേർക്ക് അറിയാമായിരിക്കാം, പക്ഷെ മെജോറിറ്റി ആളുകൾക്കും ചാറ്റ് സൂത്ര എന്താണെന്നറിയില്ല. ഇതൊരു ഇന്ത്യൻ പ്ലാറ്റ്ഫോമാണ്. ChatGPT പോലെ തന്നെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന, നമ്മുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. ആ പ്ലാറ്റ്ഫോമിൽ പോയിട്ട് നിങ്ങൾക്കും ചോദിക്കാം. ഇംഗ്ലീഷിൽ മാത്രമല്ല, ഏത് ഭാഷയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം. മലയാളത്തിൽ ചോദിക്കാം, തമിഴിൽ ചോദിക്കാം, മറാഠിയിൽ ചോദിക്കാം, സംസ്കൃതത്തിൽ ചോദിക്കാം, പഞ്ചാബിയിൽ ചോദിക്കാം, കന്നഡയിൽ വേണോ, ഉറുദുവിൽ വേണോ, ഏത് ഭാഷയിൽ വേണമെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കാൻ കഴിയുന്ന, ചാറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ചാറ്റ് സൂത്ര എന്ന് പറയുന്നത്. ഞാനിത് ഉപയോഗിച്ച് നോക്കി, ChatGPTയും ഉപയോഗിച്ച് നോക്കി, പ്ലാറ്റ്ഫോമുകളെല്ലാം നമ്മൾ ഉപയോഗിക്കുന്നതാണ്. അപ്പൊ അതിൽ ഈ ചാറ്റ് സൂത്ര എന്ന് പറയുന്നത് ഇപ്പൊ ChatGPT ആയിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് അത്രയും മികച്ച ഒരു പ്ലാറ്റ്ഫോം ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെയാണെന്ന് പറയുന്നത് തെറ്റാണ് എന്ന് എല്ലാവർക്കും അറിയാം, കള്ളമായി പോകും. പക്ഷെ ഒന്ന് പറയാം, 28 ട്രില്യൺ US dollar ആസ്തിയുള്ള, ലോകത്ത് എല്ലാ സംവിധാനങ്ങളും കൈപ്പിടിയിൽ ഒതുക്കിയിരിക്കുന്ന United States of America Elon Musk എന്ന ശതകോടീശ്വരന്റെ സപ്പോർട്ടോടുകൂടി ഓപ്പൺ AI എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം ഡെവലപ്പ് ചെയ്തെടുത്ത ChatGPT അപേക്ഷിച്ച് ഒട്ടും മോശമല്ല india ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്ന ചാറ്റ് സൂത്ര എന്ന് പറയുന്നത്. ഇതൊരു ഉദാഹരണം മാത്രമാണ്. AI ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ധാരാളം പ്ലാറ്റ്ഫോമുകൾ ഇന്ത്യയിൽ ഡെവലപ്പ് ആവുന്നുണ്ട്. ഇപ്പോ ചൈനയുടെ കാര്യം പറഞ്ഞുവല്ലോ, ചൈനയും അമേരിക്കയും കണ്ടുപിടിച്ചു, india എവിടെയാണ് എന്നതാണ് ചോദ്യം. ഡീപ് സീക്ക് എന്ന് പറയുന്ന ചൈനയുടെ ആ ഒരു പ്ലാറ്റ്ഫോം കഴിഞ്ഞ 2023-ലാണ് ഇവർ ലോഞ്ച് ചെയ്യുന്നത്. ഈ പ്ലാറ്റ്ഫോം ഏതാനും വർഷങ്ങൾ കൊണ്ട് അത്യാവശ്യം നല്ല പെർഫോമൻസ് ഇന്ന് കാഴ്ചവെക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ChatGPT പോലെ ഈ ഇമേജ് ക്രിയേറ്റ് ചെയ്യാനൊന്നും പറ്റുന്നില്ലെങ്കിലും ഇവർ അത്യാവശ്യം കുഴപ്പമില്ലാത്ത പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് ഇത് സ്വീകാര്യമാവുന്നു എന്ന് ചോദിച്ചാൽ ChatGPTയേക്കാൾ അഫോർഡബിൾ ആണ് ഡീപ് സീക്ക് എന്ന് പറയുന്നത്. രണ്ടാമത്, ലോകത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ ശക്തിയാണ് ചൈന. ചൈന ശ്രമിച്ചാൽ തീർച്ചയായിട്ടും അവരുടെ ഒരു പ്രോഡക്റ്റിന് നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യുവാനും അതിന് ഓപ്പർച്യൂണിറ്റീസ് ക്രിയേറ്റ് ചെയ്യാനും സാധിക്കും. ഇപ്പൊ ആപ്പിളിന്റെ സ്റ്റോറിൽ വരെ ഡീപ് സീക്ക് വരുന്നത് അവിടെയാണ്. ആപ്പിളിന്റെ ഏറ്റവും വലിയൊരു വിപണി എന്ന് പറയുന്നത് ചൈനയാണ്. രണ്ടാമത്, അവരുടെ മാനുഫാക്ചറിംഗിൽ നിർണായകമായ പങ്ക് ചൈനയ്ക്കുണ്ട്. ഈ ചൈനയുടെ ഒരു പ്ലാറ്റ്ഫോമിനെ അവർ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുമെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഇന്ത്യൻ പ്ലാറ്റ്ഫോമായിട്ടുള്ള ചാറ്റ് സൂത്ര അത്രയും മികച്ചതൊന്നും അല്ലെങ്കിലും ഒട്ടും മോശമല്ല. നമുക്ക് പോയിട്ട് ChatGPTയുടെ അടുത്ത് ചോദിക്കുന്ന അതേ കാര്യങ്ങളൊക്കെ തന്നെ ചാറ്റ് സൂത്രയോടും ചോദിക്കാം. പ്രോപ്പറായിട്ട് അത് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. ഈവൻ നമ്മൾ ഷോർട്ട് ഫോംസ് ഒക്കെ യൂസ് ചെയ്തിട്ട് ചോദ്യങ്ങൾ ചോദിച്ചാൽ പോലും ഇതിന് കൃത്യമായിട്ട് മറുപടി പറയാൻ പറ്റുന്നുണ്ട്. ഒരു കവിതയോ കഥയോ ഒക്കെ എഴുതാൻ പറ്റുന്നുണ്ട്. ഈ മറ്റ് ഭാഷകളിൽ ചെയ്യുമ്പോൾ അതിന് പരിമിതികളുണ്ട്. ഇപ്പൊ നമ്മുടെ ആ ഒരു കാവ്യാത്മകത, ഇപ്പൊ മലയാളത്തിലൊരു കവിതയോ ഒരു കഥയോ ഉണ്ടാക്കാൻ പറഞ്ഞാൽ നമ്മുടെ ആ ഒരു നാച്ചുറലായിട്ട് ഒരു മലയാളി ഉണ്ടാക്കുന്ന ഒരു കാവ്യാത്മകതയും മനോഹാരിതയും അതിലുണ്ടാകണം എന്നില്ല. അതിന്റെ കാരണം, ഒരു പ്ലാറ്റ്ഫോം എപ്പോഴാണ് ഡെവലപ്പ് ആവുന്നത്? അതിന് കൂടുതൽ ഡേറ്റകൾ ഷെയർ ചെയ്യാൻ പറ്റുമ്പോഴാണ്, കൂടുതൽ യൂസേഴ്സ് വരുമ്പോഴാണ്. ChatGPT തുടക്ക നാളുകളിൽ ഉപയോഗിച്ച പ്രേക്ഷകർക്കറിയാം, ഒരുപാട് എറേഴ്സ് ഉണ്ടായിരുന്നു അതിൽ, ഒരുപാട് തെറ്റായ ഉത്തരങ്ങൾ നൽകും. ഇപ്പോഴും തരാറുണ്ട്. ഇപ്പോഴും ഞാൻ പലപ്പോഴും അത് എക്സ്പീരിയൻസ് ചെയ്യാറുണ്ട്. വളരെ തെറ്റായ ഉത്തരങ്ങളൊക്കെ തരും. വളരെ കുറച്ച് മുമ്പ് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷമൊക്കെ ആണെങ്കിൽ ഇതിലും മോശമായിരുന്നു. അതുപോലെ ഇത്തരം AI platforms കൂടുതലായിട്ടുള്ള ആൾക്കാരുടെ ഡേറ്റകൾ കിട്ടുമ്പോൾ, ആൾക്കാരുടെ ചോദ്യങ്ങൾ വരുമ്പോൾ, ഉത്തരങ്ങൾ വരുമ്പോൾ അപ്ഡേറ്റ് ആവുകയാണ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഇത് ഒരുപാട് പഠനങ്ങൾ, ഇതിലെ എറേഴ്സ് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോകാൻ ഒരുപാട് ബാക്ക് എൻഡ് വർക്ക്സ് ഇതിൽ ആവശ്യമാണ്. മാത്രമല്ല ഒത്തിരി റിസർച്ച് ആവശ്യമാണ്. അപ്പൊ ഇതിനൊരുപാട് പണച്ചെലവുണ്ട്. അപ്പൊ ഇതൊരു ചെറിയ സംവിധാനമല്ല. ബില്യൺ കണക്കിന് ഡോളർ മുടക്കിക്കൊണ്ടാണ് ഓപ്പൺ AI എന്ന് പറയുന്ന ഒരു കമ്പനി അല്ലെങ്കിൽ ഒരു സ്ഥാപനം ChatGPT ഒക്കെ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അത് ഇലോൺ മസ്ക് തുടങ്ങി വെച്ച, അദ്ദേഹം അതിലെ സഹസ്ഥാപകനായിരുന്നു, അദ്ദേഹം കൂടി തുടങ്ങി വെച്ചൊരു സ്ഥാപനമാണ്. പിന്നീട് അദ്ദേഹം അതിൽ നിന്ന് വിട്ടുപോയി എന്നാണ് പറയുന്നത്. പക്ഷെ മസ്കിന്റെ ഒക്കെ ഫണ്ടിങ്ങിലൂടെയാണ് അത് ഉണ്ടായത്. അതുപോലെയല്ല നമ്മൾ india എന്ന് പറയുമ്പോൾ വളരെ വികസ്വരമായിട്ടുള്ള ഒരു രാജ്യമാണ്. അപ്പൊ നമ്മളിപ്പോ ഇതിനകത്ത് ഈ ഒരു പ്ലാറ്റ്ഫോമിനെ കുറിച്ച് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പരിശോധിക്കുന്ന സമയത്ത് ഇതൊരു ഇന്ത്യക്കാരനായിട്ടുള്ള ഒരാളാണ് ഈ ഒരു പ്ലാറ്റ്ഫോം ഡെവലപ്പ് ചെയ്തിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഓപ്പൺ AI പോലെ തന്നെ 2AI എന്ന് പറയുന്ന TWO 2AI എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് chat sutra ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. 2024 ജൂലൈയിലാണ് ഇത് ലോഞ്ച് ചെയ്തത്. പക്ഷെ എനിക്ക് നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. കാരണം ഇത്രയും കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ നല്ല രീതിയിലുള്ള ഒരു റിസൾട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഇന്ത്യക്കാർ തന്നെ ഇത് ഉപയോഗിക്കുന്നത് വളരെ കുറവാണ് എന്നുള്ളതാണ് വളരെ സങ്കടകരമായ ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ഇത് ആരാണ് കണ്ടുപിടിച്ചത്, ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം കണ്ടുപിടിച്ചത് ആരാണ് എന്നുള്ളത് നമുക്ക് അന്വേഷിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത് സാംസങ് ഉൾപ്പെടെയുള്ള കമ്പനികളിലൊക്കെ തന്നെ വർക്ക് ചെയ്തിരുന്ന പ്രണവ് മിശ്രി എന്ന് പറയുന്ന ഒരാളാണ് ഈ ഒരു പ്ലാറ്റ്ഫോം കണ്ടെത്തിയിരിക്കുന്നത്. അദ്ദേഹമാണ് ഇതിന്റെ ഫൗണ്ടർ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇദ്ദേഹം നേരത്തെ സാംസങ്ങിന്റെ റിസർച്ച് വിഭാഗത്തിന്റെ ഗ്ലോബൽ വൈസ് പ്രസിഡന്റായിട്ട് സേവനമനുഷ്ഠിച്ചിട്ടുള്ള ആളാണ്. മൈക്രോസോഫ്റ്റിൽ ഇദ്ദേഹം റിസർച്ചറായിട്ട് ഒരു പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ചിട്ടുള്ള ആളാണ് നിരവധി പ്രോജക്റ്റുകളിൽ എന്നൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ തീരെ മോശമല്ലാത്ത ഒരാൾ തുടങ്ങിയ ഒരു പ്ലാറ്റ്ഫോം ആണ്. പിന്നെ ഈ ഒരു പ്ലാറ്റ്ഫോം ഇപ്പോ നമ്മൾ ഇന്ത്യക്കാർ യൂസ് ചെയ്യണം. യൂസ് ചെയ്യാതെ ഇത് എങ്ങനെയാണ് വളരുക? ഇപ്പൊ നമ്മളിപ്പോ എല്ലാവരും ChatGpt use ചെയ്യുന്നു. ഇവിടെ ചൈനയുടെ കാര്യം എടുത്താൽ ചൈന എല്ലാ US പ്ലാറ്റ്ഫോംസിനും അവരുടെ രാജ്യത്ത് അനുമതി കൊടുത്തിട്ടില്ല. അപ്പൊ അവർക്ക് അവിടെ തദ്ദേശീയമായിട്ടുള്ള ഒരെണ്ണം ഡെവലപ്പ് ചെയ്യുവാനും അതിനെ വളർത്തിക്കൊണ്ടുവരാനും സാധിക്കും. എന്നാൽ india എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല. ഇന്ത്യയിലെ എല്ലാ പ്ലാറ്റ്ഫോമുകളും ഉണ്ട്. ഇപ്പൊ ഇവിടെ നമ്മുടെ നാട്ടിൽ ആരെങ്കിലും ഒരാൾ ഒരു പുതിയ സെർച്ച് എഞ്ചിൻ ഉണ്ടാക്കാണ് ഇന്ത്യയിൽ ഒരു സ്റ്റാർട്ടപ്പ് കമ്പനി. ഈ സെർച്ച് എഞ്ചിൻ എത്ര പേര് യൂസ് ചെയ്യും? കാരണം നമ്മൾ ഓൾറെഡി ഗൂഗിൾ പോലെയുള്ള സെർച്ച് എഞ്ചിൻസ് യൂസ് ചെയ്യുന്നത് നമ്മളങ്ങ് ശീലിച്ചു പോയി. മറിച്ച് നമ്മുടെ ഇവിടെ ഗൂഗിൾ ഇല്ലാതെ വന്നാൽ ചിലപ്പോൾ നമ്മൾ ഇവിടുത്തെ ഒരു പ്ലാറ്റ്ഫോം ചിലപ്പോൾ വേറെ വഴിയില്ലാതെയൊക്കെ ഉപയോഗിച്ചാലായി. അപ്പൊ ഇവിടെ ഇന്ത്യയിലൊരു പുതിയ കമ്പനി വരണമെങ്കിൽ വളരെ ചലഞ്ചിങ് ആണ്. നിലവിലെ സംവിധാനങ്ങളെ എല്ലാം വെല്ലുവിളിക്കുന്ന ഒരു ടെക്നോളജിയുമായിട്ട് വരണം. അത്രയും ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഇന്നുണ്ട് ഇന്ത്യയിലെന്നല്ല, ഇത് ലോകം മുഴുവൻ അങ്ങനെയാണ്. കാരണം ഗൂഗിൾ അത്രയും വലിയൊരു കമ്പനിയാണ്. അപ്പോൾ ഗൂഗിളിന്റെ സെർച്ച് എഞ്ചിനെയും മറികടക്കാൻ പറ്റുന്ന മികച്ച റിസൾട്ട് നൽകുന്ന വളരെ നമുക്ക് കൂടുതൽ ഇഷ്ടം തോന്നുന്ന ഒരു സെർച്ച് എഞ്ചിൻ വന്നാലേ ആൾക്കാർ അതിലേക്ക് പോവുള്ളൂ. ഗൂഗിളിൽ കിട്ടാത്ത എന്തെങ്കിലും കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള ഒരു സേവനം അതിൽ കിട്ടണം. അതത്ര എളുപ്പമല്ല. കോടിക്കണക്കിന് ബില്യൺ കണക്കിന് US dollar invest ചെയ്തുകൊണ്ടാണ് ഗൂഗിൾ ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ. സോ അങ്ങനെ ഒരു കമ്പനിയോട് മത്സരിക്കുക എന്ന് പറയുന്ന ഒരു സ്റ്റാർട്ടപ്പിനൊന്നും സ്വപ്നം കാണാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. അത് തന്നെയാണ് ഇന്ത്യൻ സ്റ്റാർട്ടപ്സ് നേരിടുന്ന ഒരു പ്രശ്നം. ഈ എല്ലാ കമ്പനികളും അതിന്റെ തുടങ്ങുന്ന സമയത്ത് അത്ര മികച്ച സേവനമൊന്നും ആയിരിക്കില്ല കൊടുക്കുക. അത് പിന്നീട് പിന്നീട് അവർ ഡെവലപ്പായി വരികയാണ് ചെയ്യുന്നത്. ഇപ്പൊ ഇന്ത്യക്ക് തീർച്ചയായിട്ടും നമ്മൾ ഓൾറെഡി നമ്മളൊരു വലിയ വൻ ശക്തി എന്ന് പറയുമ്പോഴും ഒരു സാമ്പത്തിക ശക്തിയല്ല അത്രയും വലിയ. ഇപ്പൊ ചൈനയെ പോലെയോ അമേരിക്കയെ പോലെയോ ഒരു സാമ്പത്തിക ശക്തിയല്ല india. അപ്പൊ ഇന്ത്യയുടെ ഒരു സാമ്പത്തിക സ്ഥിതി വെച്ചിട്ട് എനിക്ക് തോന്നുന്നു ചാറ്റ് സൂത്ര എന്ന് പറയുന്നത് ഒരു കിടിലൻ ഒരു പ്ലാറ്റ്ഫോമാണ്. ഇപ്പൊ ഇതില് ജിയോ അടക്കമുള്ള കമ്പനികൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് $20 മില്യൺ ഇവരങ്ങനെ ഇൻവെസ്റ്റ്മെന്റ് ഇവർക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ചിലപ്പോൾ കയറി അങ്ങ് കത്താം, അല്പസമയമെടുക്കും. ഈ ചൈനയും അമേരിക്കയായിട്ടും നമ്മൾ കമ്പയർ ചെയ്യരുത്. അവരൊക്കെ നമ്മളെക്കാൾ സമ്പന്നമാണ്. നമ്മൾ മിലിറ്ററി പവറിന്റെ കാര്യമല്ല പറയുന്നത്. അവരൊക്കെ നമ്മളെക്കാൾ വളരെ സമ്പന്നമായ രാജ്യങ്ങളാണ്. അവർക്ക് സമ്പത്തുണ്ട്, പൈസയുണ്ട്. സോ വലിയ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാനും റിസർച്ച് നടത്താനും കൂടുതൽ കൂടുതൽ അവർക്ക് മുന്നോട്ട് പോകാനും സാധിക്കും. പക്ഷെ ഇവിടെ ജിയോ ഇതിനകത്ത് ഇൻക്ലൂഡ് ആയിട്ടുണ്ട്. ജിയോയുടെ ഭാഗത്ത് നിന്ന് ഇൻവെസ്റ്റ്മെന്റ് വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഒരു പ്രതീക്ഷ കൂടുതലായിട്ട് വരുന്നു. കാരണം ജിയോ എന്ന് പറയുമ്പോൾ ഒരു ചെറിയ കമ്പനി അല്ലല്ലോ, മുകേഷ് അംബാനിയുടെ ഒരു വലിയ കമ്പനിയാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ 2AI എന്ന് പറയുന്ന ആ ഒരു സ്ഥാപനം പുറത്തിറക്കിയ ചാറ്റ് സൂത്ര നിങ്ങൾ എല്ലാവരും ഒന്ന് യൂസ് ചെയ്ത് നോക്കൂ. വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഇത് india പോലൊരു രാജ്യമാണ് ഡെവലപ്പ് ചെയ്തത്. ലോകത്ത് ഇപ്പൊ ChatGpt challenge ചെയ്തുകൊണ്ട് ചൈന ഇതൊക്കെ നിർമ്മിച്ചു എന്ന് പറയുമ്പോൾ, ചൈന ഇപ്പൊ ഡീപ് സീക്ക് നിർമ്മിച്ചു എന്ന് പറയുമ്പോൾ, അത് നമ്മൾ നമ്മുടെ രാജ്യത്തുണ്ടായിരിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമും കൂടി നമ്മളൊന്ന് ഉപയോഗിച്ച് നോക്കണം. അപ്പോഴേ നമുക്ക് മനസ്സിലാവും ഈ മറ്റ് പ്ലാറ്റ്ഫോംസിൽ നിന്ന് ഇതിന്റെ ഒരു വ്യത്യാസം എന്താന്ന് വെച്ചാൽ നിരവധി ലാംഗ്വേജുകൾ നമുക്കിതിലുണ്ട് എന്നുള്ളത് കൂടിയാണ്. ഇത് കുറച്ചും കൂടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊക്കെ അവർ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. കറക്റ്റ് ChatGpt പോലെയല്ല, കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കുറച്ചും കൂടി ഫീച്ചേഴ്സ് ഒക്കെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം, ഇന്ത്യക്കാർ വിചാരിച്ചാൽ ഇതിനെയൊക്കെ നമുക്ക് സക്സസ് ആക്കാൻ പറ്റും. നമ്മൾ ഇന്ത്യൻ പ്ലാറ്റ്ഫോംസിനും കൂടെ ഒരു പ്രയോറിറ്റി കൊടുക്കണം. നമ്മളെവിടെ ഉണ്ടാവുന്നില്ല എന്ന് പരാതി പറയുമ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നതിനെ എത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതും വളരെ പ്രധാനമാണ്. പക്ഷെ ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, ഇന്ത്യ ഒരു 5-10 വർഷത്തിനുള്ളിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടെക്നോളജിയിൽ വളരെ അതിശയിപ്പിക്കുന്ന ഒരു വളർച്ച കാണിക്കാൻ കഴിയുന്ന ഒരു രാജ്യമാണ്. അതിനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. അന്ന് ഈ പറയുന്ന ഇന്നത്തെ വലിയ രാജ്യങ്ങളെന്ന് പറയുന്ന ഇപ്പോൾ ചൈനയും അമേരിക്കയും പോലും ഞെട്ടിപ്പോകുന്ന തരത്തിലുള്ള പ്രോഡക്റ്റുകൾ AI ടെക്നോളജിയിൽ ഇറക്കാൻ ഇന്ത്യയെ കൊണ്ട് കഴിയും. കാരണം ചാറ്റ് സൂത്ര എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിന് ഇത്രയും സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഇന്ത്യയിലെ ഒരുപാട് കമ്പനികൾക്ക് സാധിക്കും ഇത്തരത്തിലുള്ള AI പ്ലാറ്റ്ഫോംസിനെ കൊണ്ടുവരാൻ. പക്ഷെ ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യം നിലവിലുള്ള ഭീമൻ കമ്പനികളുടെ പ്ലാറ്റ്ഫോംസുമായിട്ടുള്ള മത്സരമാണ്. അതിനെ അതിജീവിക്കാൻ ഈ കമ്പനികൾക്ക് കഴിയേണ്ടതുണ്ട്. ഒപ്പം ഇന്ത്യക്കാരുടെ സപ്പോർട്ട് ഇവർക്ക് കിട്ടുമോ എന്നുള്ളതും വളരെ പ്രധാനമാണ്. കാരണം ഇന്ത്യക്കാർ സപ്പോർട്ട് ചെയ്താൽ തന്നെ കമ്പനികളെ വിജയിപ്പിക്കാൻ പറ്റും. പക്ഷെ ഇപ്പോഴും നമുക്കറിയാം, നമ്മൾ കൂടുതലും നമുക്ക് കംഫർട്ട് ആയിട്ടുള്ള പ്ലാറ്റ്ഫോംസ് ആണ് യൂസ് ചെയ്യുന്നത്. ഞാൻ പറയുന്നത് 24x7 ChatGpt ഒക്കെ ഒഴിവാക്കിയിട്ട് ചാറ്റ് സൂത്രയിൽ പോയിരിക്കണമെന്നല്ല. പക്ഷെ നമ്മൾ സമയം അറ്റ്ലീസ്റ്റ് നമ്മൾ കുറച്ച് കാര്യങ്ങൾക്കെങ്കിലും, ഒരുപാട് കാര്യങ്ങൾക്ക് ChatGpt ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ചാറ്റ് സൂത്ര പോലെയുള്ള ഇന്ത്യൻ പ്ലാറ്റ്ഫോംസിനെ യൂസ് ചെയ്യാൻ പറ്റും. കാരണം ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. ഉപയോഗിക്കാത്തവർ നിങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എഴുതുക. ഇതിനു മുമ്പ് ഉപയോഗിച്ചിട്ടുള്ളവർ നിങ്ങളുടെ അഭിപ്രായം എഴുതുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.